തുണിക്കട വരാന്തയുടെ കോൺക്രീറ്റ് സീലിംഗ് അടർന്നു വീണെങ്കിലും താഴെ ആളില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. തലശ്ശേരി നഗരത്തിലാണ് സംഭവം. നഗരസഭയുടെ ഉടമസ്ഥതയുള്ള പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വരുന്ന ശീതൾ റെഡിമെയ്ഡ്സ് കടയുടെ മുൻവശത്തെ സീലിംഗ് ആണ് അടർന്നു വീണത്. കടയുടെ വരാന്തയിൽ ആ സമയം ആരും ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവാകുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടം.
വൻ ശബ്ദത്തോടെ എന്തോ പൊട്ടിവീഴുന്ന ശബ്ദം കേട്ട് തൊട്ടടുത്തുണ്ടായിരുന്നവർ ഓടി മാറുകയായിരുന്നു. ഷോപ്പിംഗ് കോംപ്ലക്സിലെ താഴത്തെ നിലയിൽ പ്രവർത്തിച്ചു വരുന്ന റെഡിമെയ്ഡ് കടയുടെ മുന്നിലെ പാസഞ്ചർ ലോബിക്ക് മുകളിലുള്ള സീലിംഗ് കാലപ്പഴക്കത്താൽ ദ്രവിച്ചു തുടങ്ങിയിട്ട് ഏറെയായി. സിമന്റും പൂഴിയും കൊണ്ട് തേച്ച ഭാഗമാണ് അടർന്നു വീണത്. തൊട്ടടുത്തായി ഇരുവശങ്ങളിലും ഒട്ടേറെ കടകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ ഭാഗങ്ങളിലെ സീലിംഗും അപകടാവസ്ഥയിലാണ്. സദാസമയം ആളുകൾ നടന്നുപോകുന്ന സ്ഥലവുമാണിത്. ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന വ്യാപാര സ്ഥാപനങ്ങളിലെയും മറ്റും മുറിക്കുള്ളിലെയും വരാന്തകളിലെയും സീലിംഗുകൾ കാലപ്പഴക്കത്താൽ അടർന്നു വീണുകൊണ്ടിരിക്കുന്നത് പതിവായിട്ടുണ്ട്. കെട്ടിടത്തിന്റെ പല ഭാഗങ്ങളിലെയും സീലിംഗ് അപകടാവസ്ഥയിലാണെന്ന് സമീപത്തെ വ്യാപാരി റമീസ് പറഞ്ഞു. സീലിംഗ് അടർന്നു വീഴുമ്പോൾ അപകടം സംഭവിക്കാത്തത് ഭാഗ്യം കൊണ്ടാണെന്ന് റമീസ് പറഞ്ഞു.
ചെയ്യാണ്. പിന്നെ ഭാഗ്യത്തിനാണ് ആൾക്കാർ ഇങ്ങനെ അപകടമില്ലാണ്ട് സംഭവിച്ചത്. പിന്നെ മെയിന്റനൻസ് വർക്ക് നടക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അപകടാവസ്ഥയിൽ, മുനിസിപ്പാലിറ്റി അനാസ്ഥയാണ് ഇത് സംഭവിക്കാൻ കാരണം. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇനി പിന്നെ മെയിന്റനൻസ് വർക്ക് ചെയ്തിട്ട് പുനഃസ്ഥാപിക്കാൻ വേണ്ടി നഷ്ടപരിഹാരം മുനിസിപ്പാലിറ്റി. ഗ്ലാസിന്റെ കണ്ണാടി ഒരു നാലഞ്ച് ദിവസം മുമ്പ് താഴെ വീണു. അതും വലിയൊരു അപകടം സംഭവിക്കാണ്ട് ആൾക്കാർ സഞ്ചരിക്കുന്ന സമയത്ത്.
കെട്ടിടത്തിന്റെ ജനൽപ്പാളിയുടെ ഗ്ലാസുകൾ പൊട്ടിത്തകർന്നിട്ടും വർഷങ്ങളായി. ഇവ മാറ്റാനുള്ള നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ലെന്ന് പരാതിയും ഉയർന്നിട്ടുണ്ട്. തലശ്ശേരി നഗരസഭ പൊതുമരാമത്ത് standing committee chairman M V Jayarajan, കൗൺസിലർമാരായ എൻ അജേഷ്, ടി സി ഗിലാബ്, ഉയർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു. കാലപ്പഴക്കത്താൽ കമ്പികൾ ദ്രവിച്ച് സീലിംഗ് അടർന്നു വീണതാണെന്ന് നഗരസഭാ പൊതുമരാമത്ത് standing committee chairman M V Jayarajan പറഞ്ഞു. അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
താൽക്കാലികമായി ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്ന ഘട്ടം വരെ ഇവരെ എങ്ങനെ പുനരധിവസിപ്പിക്കും എന്നുള്ളതാണ് പ്രധാന പ്രശ്നമായിട്ടുള്ളത്. ഏതായാലും ബന്ധപ്പെട്ട എല്ലാവരുമായി ആലോചിച്ച് ഇതിന് ഇപ്പം മറ്റ് പരിഹാരം കൃത്യമായി ഉണ്ടായാലും നടക്കുമെന്ന് തോന്നുന്നില്ല. എന്താണെന്ന് പറഞ്ഞാൽ, ഉള്ള കമ്പി ആകെ തന്നെ തുരുമ്പെടുത്തിട്ടാണുള്ളത്. ആ തുരുമ്പിന്റെ മേലെ നമ്മളിപ്പോൾ സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്താൽ ഒരാഴ്ച കൊണ്ട് തന്നെ തടർന്ന് താഴേക്ക് വീഴും. ഏതായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവരെല്ലാം ഒന്ന് ശ്രദ്ധയോടുകൂടി നിൽക്കുക. അതോടൊപ്പം തന്നെ ഇത് പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ഇതൊരു കാരണമായി കണ്ടുകൊണ്ട് തന്നെ ആവശ്യമായ പ്രവർത്തനങ്ങൾ നഗരസഭ കൈക്കൊള്ളുമെന്നുള്ളതാണ് പറയാനുള്ളത്.
Gramika news, Thalassery.